ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. വണ്ടിയിലിരിക്കുകയാണ്. സ്ഥലം എത്തി കേട്ടോ. ആദ്യമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ സ്ഥലം എത്തിയ ശേഷമാണ് വീഡിയോ എടുത്തത്. ഇത് ലച്ചു, കുഞ്ഞാറ്റ, സന്ധ്യ ചേച്ചി. അപ്പോൾ ഞങ്ങൾ കല്യാണ സ്ഥലത്ത് എത്തി ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗായ്സ്.
வட்ட வட்ட மொட்டுகளை தட்ட தட்ட வந்ததம்மா நதி காத்து, ஓ நதி காத்து. மொட்டு மொட்டு மெல்ல மெல்ல மெட்டு மெட்டு கட்டுதம்மா சுதி பார்த்து, ஓ சுதி பார்த்து.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഓഡിറ്റോറിയത്തിലോട്ട് പോകണം. കുറച്ച് നേരം വാവയെ കളിപ്പിച്ച് വാവയുടെ വീഡിയോസ് എടുത്തോണ്ടിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നേരെ അങ്ങോട്ടങ്ങ് പോയത്. ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിൽ എത്തിയ ശേഷം നമുക്ക് എന്താണ് ഫുഡ് മുഖ്യം വീട്ടിലെ ഫുഡ് കഴിഞ്ഞിട്ടേ വേറെ എന്തോ ഉള്ളൂ. ഞാനും ലച്ചു, കുഞ്ഞാറ്റ, നേരത്തെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന്, ഞങ്ങളെല്ലാവരും ഒരേ വൈബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് വെള്ളം കുടിക്കാനായിട്ടായിരുന്നു. വെള്ളം കുടിക്കാന്ന് പറഞ്ഞ് പോയപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ആൾ ഗൈസ്. നമ്മളെ കണക്കിന് വെള്ളം കുടിക്കാൻ വന്നവരാണ്. ഞങ്ങളല്ലേ ആളെ ഇടയ്ക്കൂടെയൊക്കെ നൂന്നിറങ്ങി ഒരു പൈനാപ്പിൾ ജ്യൂസ് അങ്ങ് കയ്യിലെടുത്ത് മാറി നിന്നു. ഞാൻ വീഡിയോ എടുത്ത് ഗൈസ്. എന്നിട്ട് അതങ്ങ് കുടിച്ചു. പിന്നെ അവിടെ നിന്ന് ഓരോരുത്തരെ എല്ലാവരെയൊക്കെ നോക്കിക്കൊണ്ട് നിന്ന്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന്.
கண்கள் ஏதோ தேட களவாட நெஞ்சம் தானே பாட பறந்தோட.
அடி ஒவ்வொரு பொழுதும் ஓன அப்படி நான் ரசிச்சேன். உயிர் கொல்லுது ஓ நெனப்பு கண்மணியே. ஓ ஒரு ஆயிரம் வானவில்ல ஓம் பூவிழி காட்டுதடி. அத சட்டுன்னு நீ மறைச்சா நான் என்ன செய்வேன் புள்ள?
கண்கள் ஏதோ தேட களவாட நெஞ்சம் தானே பாட பறந்தோட.
അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേക്കാണ് കല്യാണ പെണ്ണിനെ ഞാൻ കണ്ടത് ഗൈസ്. മുകളിലോട്ട് പോവുകയാണ്, ഓഡിറ്റോറിയത്തിലോട്ട്, മണ്ഡപത്തിലോട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി. അപ്പോൾ അവിടെ ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളുണ്ട് ഡാൻസൊക്കെ കണ്ട് വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം അവിടെ അങ്ങിരുന്നു. അപ്പോഴത്തേക്കും താഴെ നിന്ന് അമ്മ വിളിച്ചു, പെട്ടെന്ന് താഴെ ഇറങ്ങി വായോ എന്നും പറഞ്ഞുകൊണ്ട്. എന്താണെന്ന് പോലും അറിയാതെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഓടിപ്പിടച്ച് താഴെ എത്തി ഗൈസ്.
എത്തിയപ്പോഴല്ലേ കാര്യം മനസ്സിലായ, ഫുഡ് കഴിക്കാൻ വിളിച്ചത്. ഫുഡ് മുഖ്യം ബിഗിലേ. ഫുഡെന്ന് കേട്ടതും ഓടിക്കയറി ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. ഫുഡൊക്കെ എടുത്ത് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അമ്മയൊക്കെ വേറെ ജില്ലാണ് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചിരുന്നു ഫുഡൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് എണീറ്റ് കൈയൊക്കെ കഴുകി കേട്ടോ. ഐസ്ക്രീം ഇല്ല എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ കയറിയപ്പോഴൊന്നും ഐസ്ക്രീം കണ്ടില്ല. അവസാനം കൈയെല്ലാം കഴുകി വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടപ്പോഴത്തേക്കും ഞങ്ങളുടെ മനസ്സിൽ ലഡു പൊട്ടി ഫ്രണ്ട്സ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ വീണ്ടും മുകളിൽ വന്നു. പെണ്ണെ കണ്ടു. പെണ്ണെ കണ്ട ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തു. ചേച്ചിയുടെ കുഞ്ഞിനെയൊക്കെ കൊണ്ട് വീഡിയോ എടുത്ത് ചിരിക്കാൻ പറയുമ്പോഴാണ് അവളെ ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ കുറച്ച് നേരം അവളെ കൊണ്ട് വീഡിയോ എടുത്ത് കരച്ചിൽ കാരണം എടുത്ത് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. പിന്നെ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ശേഷം പയ്യൻ വരുന്ന ഇതായിരുന്നു. പയ്യൻ വന്നു.
غير الله نور محمد صلى الله لا إله إلا الله حسبي ربي جل الله ما في قلبي غير الله محمد صلى الله لا إله إلا الله حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله तेरे सदके में पर सारे दीन मिला।
ആ, അത് തന്നെ ഞാൻ പറഞ്ഞത്.
അവസാനം പെണ്ണും ചെക്കനും സ്റ്റേജിൽ വന്നു. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നേരെ ഇറങ്ങി. നേരെ ഇറങ്ങിയത് വീട്ടിലോട്ട് പോകാനായിട്ടാണെങ്കിലും ഐസ്ക്രീം കുടിക്കാനായിട്ട് പോയിട്ടേ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകണുള്ളൂ. അങ്ങനെ പോയി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് എല്ലാവരും നിന്ന് കുടിച്ചു. ഐസ്ക്രീമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ വണ്ടിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ലച്ചും കുഞ്ഞാറ്റ ഇനി വീട്ടിലോട്ടില്ല, അവർ നേരെ മറുവീടിനാണ്. ഞങ്ങൾ മറുവീടിന് പോകുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അവസാനം വണ്ടിയുടെ അടുത്തോട്ട് പോവുകയാണ്. വണ്ടി ഞങ്ങൾ നേരെ കണ്ടുപിടിച്ചു ഫ്രണ്ട്സ്. വണ്ടിയിൽ കയറാൻ പോയപ്പോഴല്ലേ ഒരവസ്ഥ, നിൽക്കാനേ പറ്റത്തുള്ളൂ, ഇരിക്കാൻ സ്ഥലമില്ല, അത്രയ്ക്കാൾ വണ്ടിയിൽ. അവസാനം പിന്നെ നിന്ന് പോകേണ്ട അവസ്ഥയായല്ലോ. പിന്നെ ഞാനല്ലേ ആൾ. ഫ്രണ്ടിലൊരു സീറ്റ് ഉണ്ടായിരുന്നു ഡ്രൈവറിൻ്റെ ഇപ്പുറത്തായിട്ട്. ഞാനവിടെ കയറി അങ്ങ് സീറ്റ് പിടിച്ച്, എനിക്കിരിക്കണമല്ലോ. അങ്ങനെ അവിടെ കയറിയിരുന്നു. ബസ്സെടുത്തു ഫ്രണ്ട്സ്. അവസാനം പാട്ടിടും. പാട്ടിട്ടതിന് ശേഷം നല്ല പാട്ടില്ലാന്നും പറഞ്ഞു പിറകിൽ നിന്ന് പയ്യന്മാർ വിളി തുടങ്ങി. അവസാനം എന്ത് ചെയ്തു, അവർ തന്നെ പാട്ടിട്ടു. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കുറേ പേര് പകുതി വെച്ചൊക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങളും വീട്ടിലോട്ട് പോകുന്നതിൻ്റെ വഴിയുടെ അവിടെ ഇറങ്ങി. പിന്നെ നടന്നെല്ലാവരും കൂടെ സംസാരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.